ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിനി ഡാം തുറന്നു റുൾക്കറവ് നിർദ്ദേശിക്കുന്നതിലും കൂടുതൽ ജലനിരപ്പ് എത്തിയതോടെയാണ് അധിക ജലം കുറുമാലി പുഴയിലേക്ക് ഒഴുക്കുന്നത് പന്ത്രണ്ട് ഘനമീറ്റർ ജലമാണ് പുഴയിലേക്ക് ഒഴുക്കുന്നത് ഇതോടെ ചിമ്മിനി ജലവൈദ്യുതി പദ്ധതിയുടെ വൈദ്യുതി ഉൽപാദനവും ആരംഭിച്ചു ഡാം തുറന്നതോടെ കുറുമാലി കരിവുന്നൂർ പുഴകളിലെ ജലനിരപ്പ് ചെറിയ തോതിൽ ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് വൈദ്യുതോല്പാദിതനത്തിനായി കെ എ സി ബി വാൽവിലൂടെ ഒരു സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ ജലവും റിവർ സൂയിച്ചിലൂടെ സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ ജലവുമാണ് തുറന്നുവിടുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മുതലാണ് ഘട്ടംഘട്ടമായി അധിക ജലം ഒഴുക്കി തുടങ്ങിയത് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും കുട്ടികളും പുഴയിലിറങ്ങുന്നതിനും കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടിയതായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു എഴുപത്തി ആറ് ദശാംശം നാല് പൂജ്യം മീറ്റർ വരെ വെള്ളം സംഭരിക്കാവുന്ന ചിമ്മിനിയിൽ ബുധനാഴ്ച വൈകിട്ട് അറുപത്തി ആറ് ദശാംശം നാല് അഞ്ച് മീറ്റർ മാത്രമാണ് ജലനിരപ്പ് ഡാമിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു